സ്റ്റീൽ രംഗത്ത് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഏറെ ജനശ്രദ്ധ നേടിയ എ വൺ സ്റ്റീൽസിന്റെ പുതിയ സംരംഭം എ വൺ സ്റ്റൈലൻസ് സ്റ്റീൽ അരീക്കോട് സൂര്യനഗറിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സ്റ്റൈലൻ സ്റ്റീലുകൾക്ക് മാത്രമുള്ള ഒരു കേന്ദ്രം എ വൺ സ്റ്റീലിന്റെ നാലാമത് ഷോറൂമാണ്.
സ്റ്റീൽ വ്യവസായ രംഗത്ത് കേരളത്തിലെ തന്നെ ശ്രദ്ധേയമായ ഡീലർമാരായി പ്രവർത്തിക്കുന്ന എ വൺ സ്റ്റീൽസിന്റെ പുതിയ സംരംഭമാണ് അരീക്കോട് സൂര്യനഗറിൽ എ വൺ സ്റ്റെയിൻലെസ് സ്റ്റീൽ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തത്.
اللهم بارك لنا فيما أعطيتنا، بارك لنا فيما قضيت. ربنا ظلمنا أنفسنا وإن لم تغفر لنا لنكونن من الخاسرين. ربنا لا تزغ قلوبنا بعد إذ هديتنا.
റൂഫിങ്ങിന് ആവശ്യമുള്ള എല്ലാത്തരം മെറ്റീരിയലുകളും ഒരു കുടക്കീഴിൽ ഇവിടെ ലഭിക്കുമെന്ന് സിഇഒ കെ അൻഫാസ് പറഞ്ഞു.
ഇന്ന് എ വൺ സ്റ്റീൽസിൻ്റെ എസ് എസ് സ്റ്റൈലൻ സ്റ്റീൽസിൻ്റെ പുതിയ സ്ഥാപനം ഇന്ന് ഓപ്പൺ ആയിരിക്കുകയാണ്. അരീക്കോട് സൂര്യനഗറാണ് ഷോപ്പ് ഓപ്പൺ ആയിട്ടുള്ളത്. ഇത് നമ്മളെ നാലാമത്തെ ബ്രാഞ്ചാണ് ഇന്ന് ഓപ്പൺ ആയത്. ഫസ്റ്റ് എറണാകുളം, പിന്നെ അരീക്കോട്, എടവണ്ണപ്പാറ, എന്നിപ്പം സൂര്യനഗർ നാലാമത്തെ ബ്രാഞ്ചാണ് സ്റ്റാർട്ട് ചെയ്തിട്ട്. എസ് എസിൻ്റെ മേഖലയിൽ നമുക്ക് പത്ത് വർഷം പ്രവർത്തന പരിചയമുണ്ട്. ഇതിന് ഏഹ്, നാട്ടുകാരെയും പിന്നെ നമ്മളെ കമ്പനി സ്റ്റാഫ്, പിന്നെ നമ്മളെ ലേബേഴ്സ്, വർക്കേഴ്സ് എല്ലാവരും പൂർണ്ണ സപ്പോർട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതോടൊപ്പം തന്നെ നമ്മളെ ആളുകളെ പൂർണ്ണ സ- പ- സഹ- സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. അതോടൊപ്പം തന്നെ നമ്മുടെ മെയിൻ ഫോക്കസ് ചെയ്യുന്നത് എസ് എസിൻ്റെ pipe, square pipe, square rod, flat, angular, master കാലി, സ്റ്റെയർ കേസ് സംബന്ധമായ എല്ലാ മെറ്റീരിയലും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ ഈ വണ്ടിക്ക് ബോഡി അടിക്കാൻ ആവശ്യമുള്ള എസ് എസിൻ്റെ ഷീറ്റ്, പ്ലേറ്റ്, എല്ലാ മെറ്റീരിയലും നമ്മൾ അവൈലബിൾ ആണ്. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ ഉപഭോക്താ- ഉപഭോക്താക്കൾക്കും നന്ദി അറിയിക്കുന്നു. ഇതോടൊപ്പം തന്നെ ഇനിയുള്ള പൂർണ്ണ സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു.
നമസ്കാരം. എ വൺ സ്റ്റീൽസിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽസിൻ്റെ പുതിയ ഷോറൂം അരീക്കോട് തുറന്നിരിക്കുകയാണ്. സ്റ്റീൽ മേഖലയിൽ കഴിഞ്ഞ പത്ത് വർഷമായി ഈ മേഖലയിലുള്ള ഒരു വലിയ വിപുലമായ സ്റ്റോക്കോട് കൂടിയിട്ടുള്ള തുടങ്ങിയിട്ടുള്ളൊരു സ്ഥാപനമാണിത്. പത്ത് വർഷമായി എനിക്ക് ഈ സ്ഥാപനത്തെ അറിയാം. ഈ- ഇന്ന് മലപ്പുറം ജില്ലയിൽ ഇത്രയും വിപുലമായ സ്റ്റോക്കോട് കൂടിയിട്ടുള്ള, ഇത്രയും സൗകര്യത്തോടു കൂടി നടത്തുന്ന ഒരു സ്ഥാപനം വേറെ കാണാൻ പ്രയാസമാണ്. തീർച്ചയായിട്ടും സന്തോഷമുണ്ട്.
ഉള്ളത്. പ്രദേശത്ത് ഉപഭോക്താക്കളുടെ പ്രശംസ പിടിച്ചുപറ്റിയ സ്ഥാപനമായി എ വൺ സ്റ്റീൽസ് വളർന്നു കഴിഞ്ഞു. P A Jabbar Haji, Bhaskaran, Ratheesh master, Aljamal Nasar, Abdulla തുടങ്ങിയവരും നാട്ടുകാരും പൗരപ്രമുഖരും പങ്കെടുത്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.